നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയാണ് എസ്തർ അനിൽ. ബാലതാരമായി എത്തി മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ്. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യത്തിലൂടെയാണ് എസ്തർ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അതേസമയം അന്നത്തെ ബാലതാരത്തിൽ നിന്നും എസ്തറിന്റെ ലുക്കിലും അഭിനയത്തിലും വന്ന മാറ്റങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയാവുന്നുണ്ട്. ഇപ്പോഴിതാ എസ്തർ പങ്കുവച്ച തന്റെ പുതിയ വിദേശയാത്രയിൽ നിന്നുമുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മോണോക്കിനി അണിഞ്ഞാണ് ചിത്രങ്ങളിൽ എസ്തർ പ്രത്യക്ഷപ്പെടുന്നതും. എന്നാൽ ഈ ഒരു ബോൾഡ് ലുക്ക് ആളുകൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നിരവധി പേരാണ് ഇതിന് വിമർശനങ്ങളുമായി എത്തിയിരിക്കുന്നത്. എന്തു തന്നെ ചെയ്തിട്ടും അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ. ദൃശ്യം 3-ൽ റാണി തന്നെ സ്വന്തം മോളെ കൊല്ലുമല്ലോ. ആദ്യമായി ഇതിട്ട് വരുന്ന യുവനടി, നീ ഇത്രയൊക്കെ കാണിച്ചിട്ടും അങ്ങോട്ട് രക്ഷപ്പെടുന്നില്ലല്ലോ കൊച്ചെ. ഇതൊക്കെ തെറ്റാണ് മോളെ, കാണിച്ചു ജീവിക്കുന്നു, വെറുതെ ഇരിക്കുവാണല്ലേ, അവസരം മാത്രം കിട്ടുന്നില്ല. കുട്ടിക്ക് ഗ്ലാമർ ആകാനും അഭിനയിക്കാനും കഴിവുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിമർശനാത്മകമായ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ എസ്തറിന് പലപ്പോഴും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം തന്നെ വസ്ത്രധാരണത്തിന്റെ പേരിലാണ്. മോഡേൺ വസ്ത്രങ്ങളിലുള്ള എസ്തറിന്റെ ചിത്രങ്ങൾക്ക് എപ്പോഴും മോശം കമന്റുകളാണ് കൂടുതലും. ഇതിന്റെ പ്രധാനമായും കാരണം കണ്ടെത്തുന്നതും ദൃശ്യത്തിലെ കൊച്ചുകുട്ടിയായിട്ടാണ് എസ്തറിനെ ഇപ്പോഴും പലരും കാണുന്നത്. എസ്തറിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെയോ വസ്ത്ര സ്വാതന്ത്ര്യത്തെയോ മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ പല പ്രേക്ഷകർക്കും കഴിയുന്നില്ല എന്നതാണ് പ്രശ്നം.